ഹരേ കൃഷ്ണ. ക്ലിയർ ആണെന്ന് നിങ്ങൾക്ക് തോന്നാണെങ്കിൽ പറയില്ലേ? ഞാൻ ക്ലോസ് ചെയ്യട്ടെ, കാരണം ഇങ്ങനെ ക്ലിയർ അല്ലാതെ മുന്നോട്ട് പോയിട്ട് കാര്യമില്ലല്ലോ, കാണാൻ പറ്റാതെ. അമ്മ ഭഗീരഥമ്മ ക്ലിയർ ആണല്ലോ എന്ന് പറയണമേ. ഹരേ കൃഷ്ണ. ക്ലിയർ ആണല്ലേ? ഹരേ കൃഷ്ണ. ക്ലിയർ ആണോ സത്യമായിട്ടും? ആരാ വൈഫൈ ഉള്ളത്? വൈഫൈ ക്ലിയർ എന്ന് പറയും, അപ്പൊ എനിക്ക് മനസ്സിലാവും വൈഫൈ ഉള്ളത്. ഓക്കെ, ഹരേ കൃഷ്ണ. വൈഫൈയിൽ ക്ലിയർ, ഇവിടെ ക്ലിയർ ആയിരിക്കും. ഹരേ കൃഷ്ണ. അതായത് മറ്റേ നെറ്റ്വർക്ക് ഓരോ ഏരിയയുടെ ഡിപ്പെൻഡ് ചെയ്തിരിക്കില്ല, അതാണ് വൈഫൈ ക്ലിയർ ആണെന്ന് ചോദിച്ചത്. ക്ലിയർ, ഓക്കെ. ഹരേ കൃഷ്ണ. ഉള്ളിലേക്ക് നോക്കുമ്പോഴോ കാണുമ്പോഴോ ക്ലിയർ ആണോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നാരായണ നാരായണ. അല്ല അല്ലാന്നാ ക്ലിയർ. സരസമ്മ ഹരേ കൃഷ്ണ. സത്യത്തിൽ ക്ലിയർ അല്ല അല്ലേ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എന്റെ ബി പി അവിടെ എന്നാ ആരെങ്കിലും നോക്കുന്ന നോ നോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അല്ല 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 അല്ല, അയ്യോ പല്ല ഒന്നും വയ്യാണ്ടത്. ഹരേ കൃഷ്ണ. അപ്പൊ ഇങ്ങനെ ഉള്ളിക്ക് കാണാം. ഹരേ കൃഷ്ണ നാരായണ നാരായണ ഹരേ കൃഷ്ണ. ക്ലിയർ അല്ല, നല്ല ക്ലിയർ അല്ല, നല്ല ക്ലിയർ അല്ല. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഇല്ല ഇല്ല, clear. It's not clear. No, it's not clear. Hare Krishna. ഇതിൽ പറഞ്ഞ പോലെ ഇത് എത്രയാണ് എന്ന് പറഞ്ഞ എത്രക്കും ക്ലിയർ ഉണ്ടെന്ന് അറിയാൻ വേണ്ടിട്ട് ഇത് എത്ര ഇത് എത്ര എന്നൊക്കെ ചോദിക്കേണ്ടി വരും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നാരായണ നാരായണ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നാല്. ആ അപ്പൊ കാണില്ല, അവിടെ രണ്ട് കാണിച്ചിരുന്നു. ഹരേ കൃഷ്ണ. കാണുന്നില്ല, എന്ത് പറ്റി? ഞാനപ്പൊ ലൈവ് ക്ലോസ് ചെയ്തോട്ടെ. ക്ലിയർ അല്ല. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. മഴ വരാനുള്ള ലക്ഷണങ്ങളൊക്കെ ഉണ്ട്. അല്ല, ലക്ഷണങ്ങളല്ല അല്ല, ചാറുന്നുണ്ട്. അപ്പൊ അതൊക്കെ ആയിരിക്കും. പക്ഷേ കുഞ്ഞിക്കണ്ണനെ കാണിച്ചാന്ന് ഇപ്പൊ പോവാം എന്ന് കരുതിയപ്പോ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഓക്കെ. നാരായണ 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 ഹരേ കൃഷ്ണ നാരായണ ഹരേ കൃഷ്ണ. നിങ്ങളുടെ നിങ്ങളെല്ലാവരും പ്രാർത്ഥനകൾ എനിക്ക് കാണാം. തീർച്ചയായിട്ടും ഭഗവാന്റെ അരികിലേക്ക് എത്തിക്കാം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹരേ കൃഷ്ണ. സർവം ശ്രീകൃഷ്ണ. ഞാൻ എന്തായാലും ശിവലി പ്രദക്ഷിണം പോവാണ്. നിങ്ങൾക്ക് കാണുമെന്നറിയില്ല, ഞാൻ കാണിക്കുന്നുണ്ട്.
ഭഗവാനെ എല്ലാവർക്കും കാണാൻ സാധിക്കണേ. ഓക്കെ, ലൈവ് ക്ലോസ് ചെയ്തിട്ടുണ്ട്. ശുഭരാത്രി, നാളെ കാണാം. കൃഷ്ണ ഗുരുവായൂർ ക്ലിയർ അല്ല? ഹരേ കൃഷ്ണ. കാണണം, കാണാം. ഹരേ കൃഷ്ണ. നാരായണ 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 നാരായണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ നാരായണ ഹരേ കൃഷ്ണ. കാണാം. ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. Not clear. Hare Krishna. പ്രദക്ഷിണം കടന്നു പോകണല്ലോ. ഹരേ കൃഷ്ണ. കണ്ടു. ഹരേ കൃഷ്ണ. ക്ലിയർ ക്ലിയർ എന്നല്ല, എന്താണ് ഉദ്ദേശിച്ചത്? പോയി ക്ലിയർ. ഞാൻ ലൈവ് ക്ലോസ് ചെയ്യാം. വെറുതെ നിങ്ങൾക്ക് ക്ലിയർ അല്ലാണ്ട് കണ്ടിട്ടല്ലേ ഭഗവാനെ. ക്ലിയർ ഇല്ലാണ്ട് വെറുതെ കണ്ടിട്ട് കാര്യമില്ലല്ലോ. ഇപ്പൊ പ്രദക്ഷിണം കടന്നു പോകും ഭഗവാൻ. അതിന് മുമ്പ് ഒന്ന് കാണാൻ, അവർക്ക് കാണാൻ. ഹരേ കൃഷ്ണ. ക്ലിയർ ഇല്ല. ഇങ്ങോട്ട് നിന്നോ, ഇപ്പൊ കടന്നു പോകും.
ഭാഗ്യം ഭഗവാനെ എവിടെ മനസ്സുരുകി പ്രാർത്ഥിക്കും. വേഗം തിരുമ്പി ഇപ്പൊ ഇതിലെ പോകും. എല്ലാവർക്കും നല്ലത്
ക്ലിയർ ഇല്ല. ഹരേ കൃഷ്ണ. ഫുൾ ടീമാണ്. ഛേ, ഇന്നത്തെ പ്രഭു ക്യാൻസർ കണ്ട കൊമ്പൊക്കെ വെച്ച്. ഹരേ കൃഷ്ണ. കുറച്ച് പ്രത്യേകത ഉണ്ടായിരുന്നു, പക്ഷെ അതും കാണാൻ പറ്റില്ലല്ലോ. ഇന്നെന്ത് പറ്റി കണ്ണാ? ഗുരുവായൂരപ്പ, പിന്നെ കണ്ണാന്ന് ഞാൻ എല്ലാവർക്കും ആർക്കും കാണാൻ പറ്റാന്ന്. എത്ര ആളുകൾ വെയിറ്റ് ചെയ്യുന്നു കണ്ണാ? ഹരേ കൃഷ്ണ.
നാരായണ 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 നാരായണ.
ഹരേ കൃഷ്ണ. ലൈവ് ക്ലോസ് ചെയ്യട്ടെ. അപ്പോൾ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ലൈവ് ക്ലോസ് ചെയ്യുന്നു. കാണാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങളെല്ലാവരും വിഷമിക്കും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഹരേ കൃഷ്ണ. സർവസ്വ ഹരേ കൃഷ്ണ. കുഞ്ഞിക്കണ്ണനെ പോലും കാണുന്നില്ല പറഞ്ഞു. അപ്പോൾ ഒന്നും കാണുന്നില്ല. അപ്പോൾ ഞാൻ ലൈവ് ക്ലോസ് ചെയ്യട്ടെ. ഹരേ കൃഷ്ണ.